എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു പർപ്പസാരി പാലാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ വില ഫിക്സഡാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പർപ്പസാരി ബീറ്റൽ ക്രോസ് നല്ല വലുപ്പമുള്ള ഒരു പാലാടിൻ്റെ രണ്ട് കുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് ലിറ്റർ പാല് കറക്കുന്ന ആടാണ് കേട്ടോ, തള്ളയാട്. ഈ ആടിന് കൊടുക്കാനുള്ളതല്ല, ഇതതിൻ്റെ അമ്മയാടാണ്. ഇത് വീഡിയോയിലൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഈ അമ്മയാടിൻ്റെ ഏകദേശം അതിൻ്റെ അതേ ക്വാളിറ്റിയിൽ വരുന്ന രണ്ട് കുട്ടികൾ, രണ്ട് സൂപ്പർ പെണ്ണാട്ട് കുട്ടികൾ. ആറര മാസം വീതം പ്രായം ഓരോന്നിനും, ആറര മാസം വീതം പ്രായം. ഇരുപത്തി അഞ്ച് കിലോ വീതം ബോഡി വെയ്റ്റ് ഓരോന്നും വരുന്നുണ്ട്. ഒന്നിന് ഇരുപത്തി അഞ്ച് കിലോ ബോഡി വെയ്റ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് പന്ത്രണ്ടായിരം രൂപ, ഒന്നിന് പന്ത്രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കാലടിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും ഭാവിയിൽ ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബീഡ് മുട്ടനാട്ടുകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള സൂപ്പർ രണ്ട് കുട്ടികളാണ്. ഒൻപത് മാസം വീതം പ്രായം. ലൈവ് തൂക്കം രണ്ടും കൂടി അറുപത്തി അഞ്ച് കിലോ വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. ഒൻപത് മാസം പ്രായമുള്ള നല്ല ഇടനീട്ടം പൊക്കവുമെല്ലാമുള്ള രണ്ട് ക്രോസ് ബീഡ് ആട്ടിൻകുട്ടികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ വില ഫിക്സഡാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കൈലിയാട്. രണ്ടാമത്തെ പ്രസവത്തിനായി ഒന്നര മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. പന്ത്രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് പുതിയങ്ങാടി. മൂന്നര മാസം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു. ഇത് നാലാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഉഴിച്ചി. വളർത്താനും ഭാവിയിൽ ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. പത്ത് മാസത്തിന് മുകളിൽ പ്രായം. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള ഒരാടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരം രൂപയാണ്. പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. എച്ച് പി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. നിലവിൽ രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്.
നല്ല തീറ്റയും കൂടിയും നല്ല പഞ്ച് പേസ് ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആടാണ്. ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പട്ടാമ്പി വളാഞ്ചേരി റോട്ടിൽ ചെമ്പുലങ്ങാട്. വളർത്താൻ അനുയോജ്യമായ നല്ല കാൽപ്പൊക്കവും ഇടനീളവുമുള്ള ഒരു ഹോങ്കോൾ കാളക്കുട്ടി വിൽപ്പനക്ക്. നാട്ടിൽ വന്നിട്ട് രണ്ട് മാസമായി നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇരുപത്തി അയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ ഒരു പശു വിൽപ്പനയ്ക്ക്. കുട്ടിയെ കൊടുക്കുന്നില്ല. ഇപ്പോൾ പ്രസവിച്ചിട്ട് ഏകദേശം അഞ്ച് മാസത്തെ അഞ്ച് മാസമായി. നിലവിൽ പത്ത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. പത്ത് ലിറ്റർ ദിവസവും കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്ത് ഉളിക്കൽ മണിപ്പാറ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ചെറിയൊരു മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. വളർത്തുകാർക്ക് അനുയോജ്യം. വളർത്താൻ ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി ഒരുന്നൂറ് രൂപ. മൂവായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ മൂരിക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ചെറിയൊരു ജേഴ്സി പശു വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞതാണ്. കുട്ടിയില്ല, കുട്ടിയെ കൊടുക്കുന്നില്ല ഇപ്പോൾ. ഏഴ് ലിറ്റർ പാലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല സ്വഭാവമാണ്, കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഒരു മുട്ടനാട് വിൽപ്പനക്ക് പത്ത് മാസത്തിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പുത്തനത്താണിക്കടുത്ത് ചുങ്കം. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് മുട്ടനാടുകൾ, നാല് പാലാടുകൾ, അതുപോലെ തന്നെ നാല് പാലാടുകളുടെ കുട്ടികളും വിൽപ്പനക്കുള്ളതാണ്. മുട്ടനാടുകൾ രണ്ടും ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യങ്ങൾക്കുമെല്ലാം അനുയോജ്യമായ ആടുകളാണ്.
കുട്ടികളും അത്യാവശ്യം വലിപ്പമുള്ള കുട്ടികളാണ്. തീറ്റയും കൂടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും പാല് കറക്കാൻ പറ്റുന്ന ആടുകളാണ്. ഇത് കൂടുതൽ എണ്ണം ഉണ്ടായതുകൊണ്ട് തന്നെ വില ഉൾപ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. ഓരോന്നിൻ്റെ വില പറയാൻ സാധിക്കാത്തതുകൊണ്ട് നിങ്ങൾ പാർട്ടിയുമായി നേരിട്ട് ബന്ധപ്പെടുക. ഈ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഫാൻസി കോഴി ഇനത്തിൽപ്പെട്ട ബ്ലാക്ക് മില്ലി ഫ്ലവർ കോഴി വിൽപ്പനക്ക്. ഒരു ജോഡി കോഴിയാണ് വിൽപ്പനക്കുള്ളത്. എഗ്ഗിങ് പെയറാണ്. മെയിലിന് എട്ട് മാസവും ഫീമെയിലിന് ഒന്നര വയസ്സും പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു ജോഡിക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തിരൂർ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക് ഒരു മാസമായി കുത്തിവെച്ചിട്ട് നിലവിൽ ഒരു മൂന്ന് ലിറ്റർ പാല് കറവയുണ്ട്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് തിരുനാവായ. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയും രണ്ട് നെക്കഡ് നെക്ക് വൈറ്റ് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. അൻപത്തി അഞ്ച് ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി എഴുന്നൂറ് രൂപ. മൂന്ന് കോഴിക്കുഞ്ഞുങ്ങൾക്ക് എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നാട്ടിൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളായ കുറച്ച് പോത്തുകൾ വിൽപ്പനക്കുണ്ട്. പോത്തും കുട്ടികളാണ്. മൊത്തം പതിനേഴെണ്ണം വിൽപ്പനക്കുണ്ട്. എല്ലാം നല്ല വളർത്തി വലുതാക്കാൻ പറ്റുന്ന സൂപ്പർ കുട്ടികളാണ്. നല്ല പുല്ലും വൈക്കോലെല്ലാം കൊടുത്ത് വളർത്താൻ സൗകര്യമുള്ളവർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരെണ്ണത്തിന് ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഒന്നിന് ഇരുപത്തിരണ്ടായിരം രൂപ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. ഏതെടുത്താലും ഇരുപത്തിരണ്ടായിരം. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പൂക്കൊണ്ടാണ്, പൂക്കുണ്ട്. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. High quality light Colombian Brahma കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇതതിൻ്റെ പേരന്റ് സ്റ്റോക്കാണ്. ഇത് കുഞ്ഞുങ്ങളാണ്. രണ്ടാഴ്ച പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പതിനാലെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ്റി അൻപത് രൂപയാണ്. ഒരെണ്ണം നാനൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച പാലുള്ള ഒരാട്. അവിടെ അത്യാവശ്യം വലിപ്പമുള്ള ആടാട്ടോ.
ഉണ്ടോ?
പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. പതിമൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.